ഇതാ ബീഫ്, ഉള്ളിയൊന്നും ഇടാത്ത ബീഫാണ്, നല്ല കഷ്ണം മാത്രമേ ഉള്ളൂ. ബീഫിനാണെങ്കിൽ ഒരു പ്ലേറ്റ് 70 രൂപ. ഇതാ ഇത് ചിക്കൻ തോരനാണ് കേട്ടോ, തിരുവനന്തപുരം സ്പെഷ്യൽ. ഇത് ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതാ നാടൻ കോഴിയുടെ കറി, ഇതിൻ്റെ റേറ്റ് 80. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പൊൻവിള എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കുറച്ച് ഉള്ളിലേക്കാണ്. നമ്മൾ നെയ്യാറ്റിൻകരയൊക്കെ കഴിഞ്ഞ് പാറശാലയിലേക്ക് പോണ വഴിയിൽ. അപ്പോൾ ഇതിങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ബൈപ്പാസാണ്. നമ്മൾ കന്യാകുമാരി പോണ ബൈപ്പാസ്. അവിടെ നിന്ന് ഒരു 250 മീറ്റർ ഉണ്ടോ, അത്ര തന്നെ ദൂരം കാണുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാണെന്ന് വെച്ചാൽ അദീന കണ്ടോ, ആ ബോർഡിലും കണ്ടോ തമിഴൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് തമിഴ്നാട് ബോർഡറും കൂടിയാണ്. അപ്പോൾ അത് കാരണം തമിഴിലും കൂടിയാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ വരുവാണെങ്കിൽ നാടൻ കോഴി കിട്ടും. പിന്നെ അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും ചിക്കൻ തോരനും രാവിലെ മുതൽ ബീഫും. അതും ആ ബീഫിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളിയൊന്നും ചേർക്കാത്ത ഒരു പ്രത്യേക തരത്തിൽ വെക്കണ ബീഫ്. അപ്പോൾ ഏകദേശം 2-2.5 വർഷമായിട്ടുള്ളൂ കട തുടങ്ങിയിട്ട്. എന്നാലും ഈ 2.5 വർഷം കൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഡേവിസ് ഏട്ടൻ്റെ കടയാണ്. അപ്പോൾ ഇവിടുത്തെ പൊറോട്ട, അപ്പം, ദോശ ഒക്കെ ഉണ്ട്. കൂടെ നല്ല കിടിലൻ കോഴിപ്പെരട്ടും തോരനും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ അങ്ങ് വരും ചായ കുടിക്കാൻ.
ഓ, രാവിലെ വന്നു അവൻ്റെ കന്നിട്ട് അപ്പവും വാങ്ങിച്ച്.
ആ ആ കഴിച്ചിട്ടേ പോവുള്ളൂ.
ഓ, ഞാൻ കഴിക്കില്ല, വീട്ടിൽ കൊണ്ടുവന്നു.
കഴിക്കും, വീട്ടിൽ കൊണ്ടുപോകും.
ആ ചായ കുടിക്കും.
ആ ആ ആ
ആര് നിന്നാലും എൻ്റെ അടുത്ത് അവൻ കന്നിട്ടം വാങ്ങി.
ശരി.
ഇവിടെ ഞായറാഴ്ച ദിവസം നാടൻ കോഴി കറി, ചില ദിവസം കറി പെരട്ടോ കറിയോ എന്തെങ്കിലും, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ബീഫ് ഫ്രൈ, വൈകുന്നേരത്ത് ചിക്കൻ തോരൻ, എല്ലാ ദിവസവും.
ആ പെരട്ട്. ആ ആ ചിക്കൻ തോരൻ അതെല്ലാ ദിവസവും ഉള്ളത്. ആ പിന്നെ വെള്ളിയാഴ്ച നമുക്ക് അവധിയും.
വെള്ളിയാഴ്ച ദിവസം അവധിയാണ്.
ആ പക്ഷെ ഞായറാഴ്ച തുറക്കും.
ഞായറാഴ്ച തുറക്കും. ഞായറാഴ്ച കച്ചവടമുള്ള ദിവസം തുറക്കും.
അത് കൊള്ളാം. എല്ലാവരും അടയ്ക്കുമ്പോൾ നമ്മൾ തുറക്കും.
അതെ. ആ, അപ്പമുണ്ട്, ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ പലഹാരങ്ങൾ ഒരു 6-7 പലഹാരം ഐറ്റം പലഹാരം.
പിന്നെ അപ്പമുണ്ട്. ആ ഐറ്റം കാണും. ആ ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 2.5 വർഷം കഴിഞ്ഞ്.
ആ അപ്പം അതിന് മുന്നേ എന്നാ ചെയ്തോണ്ടിരുന്നത്?
അതിന് മുമ്പേ കല്യാണ പരിപാടിക്കൊക്കെ ആരെങ്കിലും കൂട്ടത്തൊക്കെ പോവും, പാചകത്തിനൊക്കെ പോവും.
ആ പാചകത്തിന് പോവും.
പിന്നെ ടാപ്പിങ് അറിയാം, മേസ്തിരി പണി അറിയാം.
ആ ആ ആ ആ ആ ആ എന്നാലും നല്ല പാചകക്കാരനാന്ന് തോന്നുന്നു. കാരണം ഭയങ്കര സ്പീഡിലാണ് എല്ലാം ചെയ്യുന്നത്, ചെയ്ത് ശീലമുണ്ട്.
ആ, അതങ്ങനെ ഓ ശീലമുണ്ട് ഒരുവിധം.
ആ ആ ഈ സ്ഥലത്തിന് ശരിക്കും എന്നാ പറയണ? പൊൻവിളയോ?
പണ്ടത്തെ ആൾക്കാർ വാത്തിക്കുഴി എന്ന് പറയും, വാത്തിക്കുഴി പണ്ടത്തെ ആൾക്കാർ.
വാത്തിക്കുഴി. ആ ആ ആ ആ
ഇപ്പോൾ പിന്നെ ഒരു 10, 15, 20 വർഷം കൊണ്ട് പൊന്മുള എന്നാണ് അറിയപ്പെടുന്നത്.
ആ പൊൻവിള, പൊൻവിള.
ബസ്സിലെ ബോർഡെല്ലാം പൊന്മുള എന്നാണ്.
നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ അനില്. അനിൽ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ?
അതെ. ആ, ഫേസ്ബുക്കിലാണ് കൂടുതൽ.
ഫേസ്ബുക്കിലാണ് കാണാറുള്ളത്.
അതെ അതെ.
അപ്പൊ ഇവിടത്തെ എങ്ങനെയാ? അനിലിന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കട.
ആ, എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
വന്ന് കഴിക്കലുണ്ടാ?
ആ, ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
കഴിക്കും.
ആ, അതെ.
ഇവിടെ എന്താണ് ഇഷ്ടം?
അല്ല, കൂടുതലും പൊറോട്ടയും ബീഫും തന്നെ.
അതെ അതെ.
പൊറോട്ടയും ബീഫും നാടൻ കോഴിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ, നാടൻ കോഴി. ചില ദിവസങ്ങളിൽ ഇത് ചിക്കൻ തോരനൊക്കെ ഉണ്ടാവും.
ഞങ്ങള് ആ ആ ആ ഇന്നിപ്പോ ഉണ്ട്. ഞങ്ങൾ കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ.
ഇന്നുണ്ട്, കഴിച്ച്. ആ ആ കഴിക്കണം, നല്ല ടേസ്റ്റാണ്.
ആ എന്തായാലും സന്തോഷം, നിങ്ങൾ നാട്ടുകാരനൊരാളെ നമ്മളെ സബ്സ്ക്രൈബറും കൂടിയാണല്ലോ കണ്ടതില്.
അതെ അതെ. ആ.
അപ്പൊ അതാ ഇത് നാടൻ കോഴിയുടെ കറിയാണ്, ഇത് തോരൻ, ഇത് ബീഫ് ഫ്രൈ. ഇതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉള്ളിയൊന്നും ചേരാത്ത ബീഫ് ഫ്രൈ. കണ്ട, പക്ക ഇറച്ചി മാത്രമേ ഉള്ളൂ. ചിലയിടത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ നിറച്ച് ഉള്ളിയായിരിക്കും, പക്ഷെ ഇതിൽ ഉള്ളി എന്ന് പറഞ്ഞ സംഗതിയേ ചേരുന്നില്ല. അപ്പോൾ അതാ നാടൻ കോഴിയുടെ കറിയാണ് ഇന്ന്. കണ്ട,
കുറച്ച് മധുരം എങ്ങനെയാ?
കൂടെ കഴിക്കാൻ കുറേ പേരുണ്ട് കേട്ടോ. ഒന്ന് ഇതാ ഇവിടെ ഒരാള്, ഇപ്പുറത്ത് രണ്ടാളുകള്, പരിചയപ്പെടുത്തി തരാം.
കുറവാണ്. വെള്ളമില്ല.
കൊള്ളാം, നാടൻ കോഴിയാണ്ട് ഇച്ചിരി എല്ലൊക്കെ ഉണ്ട്.
അയ്യോ, ആ എന്നാ
ബീഫ് ദൈവം പൊറോട്ടയും ബീഫും കൂടിയാണ് കഴിക്കണം. എനിക്ക് പൊറോട്ട വേണ്ടാത്തോണ്ട് നീ കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
കുറച്ച് ഉള്ളി ഇരിക്കട്ടെ.
കഴിച്ചു നോക്കിയേ. ചിക്കൻ തോരൻ ഇഷ്ടപ്പെട്ടാ?
ഓ, ഇതെന്തൊരു ഒരു വലിയ മുട്ട.
ഇത് പിള്ളേർക്കെല്ലാം പൊറോട്ടയും ബീഫും ഒക്കെയാണ് താല്പര്യം.
സൂപ്പർ.
കൊള്ളാമോ? ഇഷ്ടമായ? എരിവൊന്നും അധികം ഇല്ലല്ലോ. അപ്പം ഇതാരാന്ന് വെച്ചാലേ ഇവനെ മാത്രം ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളെ കൂടെ നേരത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട് നവീൻ എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്താണ്. അപ്പം നവീൻ തന്നെയാണ് ഈ കടയിൽ നമുക്ക് പറഞ്ഞത്. നവീനുണ്ട് കൂടെ. അപ്പോൾ നവീൻ്റെ 3 മക്കളാണത്. മോളും ഈ മോനും നമ്മളെ കൂടെ 1-2 വീഡിയോയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവ മൂത്തവൻ നമൃതാണ് പേര്. അപ്പം നമൃത് ഇതുവരെ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അപ്പം ഇന്ന് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് ഇന്ന് കഴിക്കാൻ വന്നിട്ടുള്ളത്. നല്ല ചൂട് ബീഫ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സവാളയും ഉള്ളിയൊന്നും ചേരാത്ത ബീഫാണ്. നല്ല പീസും അല്ലേ? ഇതൊക്കെ നമ്മൾ വന്നേ പിന്നെ വെച്ചതാണ് കേട്ടോ. ഭയങ്കര ഫാസ്റ്റാണ് ചേട്ടൻ പാചകം ചെയ്യാനൊക്കെ. ഒരു സദ്യക്കൊക്കെ പോയോണ്ടുള്ള ഒരു തഴക്കവും പഴക്കവും ഒക്കെ ആയിരിക്കും. സൂപ്പർ മസാല. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടില്ല? ഇപ്പൊ ഇതാ തോരൻ. എന്താ ഇപ്പൊ തിരുവനന്തപുരത്ത് മിക്കവാറും എല്ലായിടത്തും കിട്ടുന്നുണ്ട് കേട്ടോ ചിക്കൻ തോരൻ.
ചോദിക്കണ കറി കൊടു, നാടൻ കോഴിയുടെ കറി കൊടു.
ഇതാ
പിന്നെ വെള്ളം തിളയ്ക്കണം.
നല്ല പാകത്തിനൊരു ഉപ്പ്, എല്ലാ സാധനവും കറക്റ്റ് ലെവലെന്ന് പറയില്ലേ. ചേട്ടൻ ഇവിടെ വെച്ചാലും ഇവിടെ ചായ അടിക്കാനൊക്കെ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ചേട്ടനെ കൊണ്ടാണ് ഇതിൻ്റെ ഉപ്പും ഒക്കെ നോക്കിപ്പിക്കണം കേട്ടോ. എല്ലാം പാകം.
അപ്പൊ ദേ ഇതാണ് ഞാൻ ബൈപ്പാസ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ആ പാലത്തിന്റെ മുകളിൽ കയറി നിൽക്കുക. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ദൂരെ വരെ കാണാം. അങ്ങോട്ട് നേരെ പോയി കഴിയുമ്പോൾ കന്യാകുമാരിക്കും എത്തും. അപ്പോൾ ഇപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ, എത്ര ചെറിയ പൈസക്കാണ് ആഹാരം കൊടുക്കുന്നത്. സിറ്റിയിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഒരു ബീഫ് ചിക്കൻ തോരൻ എന്നൊക്കെ പറയുമ്പോൾ എത്ര പൈസ ഉണ്ടെന്ന്. പക്ഷെ വളരെ ചെറിയ പൈസയ്ക്ക് എന്നാൽ രുചികരമായ ഭക്ഷണം, വേറെ മായക്കൂട്ടുകളൊന്നും ചേരാത്ത അവരുടെ കറിപ്പൊടികളാവട്ടെ എല്ലാ സാധനങ്ങളും അവരവിടെ പൊടിച്ചെടുക്കുകയാണ്. ഇപ്പൊ മാവ് ആട്ട് എല്ലാ സാധനം എല്ലാ പണികളും അവർ തന്നെ ചെയ്യുന്നതാണ്. അവര് കുടുംബക്കാരാണ്, എല്ലാവരും ബന്ധുക്കളും ഒക്കെയാണ്, പുറമേ നിന്നുള്ള പണിക്കാരൊന്നുമല്ല. അപ്പൊ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി വളരെ ചെറിയ പൈസയ്ക്ക് രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പിയിരുന്ന ഒറ്റമുറി കടകളൊക്കെ ഈ കേരളത്തിലുണ്ടായിരുന്നു എന്ന് കൂടിയുള്ള രേഖപ്പെടുത്തലാണ് എപ്പോഴും ഞാൻ പറയും. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ വീഡിയോ നല്ല കാറ്റാണ് കേട്ടോ. ഇന്ന് ഒരാഴ്ച കാലം നീണ്ടു നിന്ന മഴയ്ക്ക് ശേഷം ഇന്ന് ചെറിയൊരു ശമനമുണ്ട്. ഇന്നിപ്പോ പെയ്തിട്ടില്ല ഇതുവരെയായിട്ടും, പക്ഷെ ഇവിടെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. അപ്പൊ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.